Hello, welcome back to my YouTube channel straight for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ളൊരു ബെൽ ബട്ടൺ അയക്കണം. ഓൾ എന്നൊരു ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ലൈഫ് മിഷൻ എന്ന് പറയുന്ന ഒരു സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഒരു പദ്ധതിയാണ്. അപ്പോൾ ആ ഒരു പദ്ധതിയെക്കുറിച്ച് കൂടുതലായിട്ടുള്ള എന്ത് വിവരങ്ങളും ഈ ഒരു ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ലഭ്യമാണ്. എത്രയെന്ത് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളോ കാര്യങ്ങളോ ഈ ഒരു പദ്ധതിയെപ്പറ്റി നിങ്ങൾക്കുണ്ടെങ്കിൽ വ്യക്തമായിട്ട് എൻ്റെ ഏതെങ്കിലും ഓരോ വീഡിയോസുകളുണ്ട്, ആ വീഡിയോസിന് താഴെ കമൻറ്റ് അയച്ച് ചോദിച്ചാൽ മതി. ഞാൻ ഇപ്പോൾ ഇടുന്ന വീഡിയോസിനും കമൻറ്റായിട്ട് അയച്ച് ചോദിച്ചാൽ മതിയായിരിക്കും. അപ്പം ലൈഫ് മിഷൻ പദ്ധതി ഏത് രീതിയിലും ഏത് സ്റ്റേജിലും ഏതവസ്ഥയിലുമാണ് ഇപ്പം നിൽക്കുന്നത് എന്നറിയാൻ എല്ലാവർക്കും താല്പര്യം ഉണ്ടായിരിക്കും. കാരണം അപേക്ഷിച്ച ഒരുപാട് പേര് നിലവിൽ ഒരു റെസ്പോണ്ടുമില്ലാതെ നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. ഫസ്റ്റ് ഗഡു അല്ലെ സെക്കൻഡ് ഗഡു ഫണ്ട് അനുവദിച്ച് കിട്ടിയവരുണ്ട്, ബാക്കി എപ്പം കിട്ടും എന്ന് സംശയിച്ച് നിൽക്കുന്നവരുണ്ട്, എങ്ങനെയാണ് ഇതിൻ്റെ ബാക്കി പ്രൊസീജിയേഴ്സ് എന്നറിയാത്തവരുണ്ട്. അപ്പം ഇപ്പം നിലവിൽ എങ്ങനെയാണ് സർക്കാർ ഈ ഒരു പദ്ധതിയെ മുൻപോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതെന്ന് ഒരു വ്യക്തമായിട്ടുള്ളൊരു കാര്യം നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തരാം. ലൈഫ് മിഷൻ പദ്ധതി എന്ന് പറയുന്നത് നമ്മളുടെ കേരള സർക്കാരിൻ്റെ ഏറ്റവും നല്ല പദ്ധതികളിൽ ഒന്നാണ്. ഏകദേശം ഒരു അഞ്ച് ലക്ഷം കുടുംബങ്ങൾക്ക് മേളിൽ സ്വന്തമായിട്ടൊരു ഭവനം എന്നുള്ളൊരു സ്വപ്നം സാക്ഷാത്കരിച്ച് കൊടുത്ത ഒരു പദ്ധതിയാണ് ലൈഫ് മിഷൻ എന്ന് പറയുന്നത്. ആദ്യ സമയങ്ങളിൽ രണ്ട് ലക്ഷം രൂപ മാത്രമായിരുന്നു ഈ ഒരു പദ്ധതിയിൽ നിന്ന് ലഭിക്കുക. അത് ഇപ്പം ഏകദേശം ഒരു നാല് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് നാല് ലക്ഷം രൂപ വരെ ഈ പദ്ധതിയിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. ഈ നാല് ലക്ഷം രൂപ എന്ന് പറയുന്നത് വീട് വെക്കാൻ മാത്രം കൊടുക്കുന്നൊരു തുകയാണ് നാല് ലക്ഷം എന്ന് പറയുന്നത്. വീടും വസ്തുവുമില്ലാത്ത ഒരു വിഭാഗപ്പെട്ട ആൾക്കാരുണ്ട്. അവർക്ക് വസ്തു കൂടെ വാങ്ങിക്കാൻ കൊടുക്കുന്നത് ആറ് ലക്ഷം രൂപയാണ്. അങ്ങനെ ടോട്ടൽ ആറ് ലക്ഷം രൂപ അങ്ങനെയുള്ള കാറ്റഗറിയിൽ പെടുന്നവർക്ക് കൊടുക്കുന്നുണ്ട്, വസ്തു വാങ്ങിച്ചിട്ട് വീട് വെക്കുന്ന ആ ഒരു പ്രൊസീജിയർ. അപ്പോൾ നിലവിലിപ്പം ഏകദേശം രണ്ടാമത്തെ രണ്ടാമത്തെ ഘട്ടം എന്നുള്ള നിലയിൽ പഞ്ചായത്തുകളിലെല്ലാം പല രീതിയിലുള്ള മൂവ്മെൻറ്റുകൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഈ വർഷം ഈ ഒരു ഏപ്രിൽ തുടങ്ങിയപ്പം പുതിയൊരു വാർഷിക പദ്ധതിയാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഈ ഏപ്രിലിന് ശേഷം ഫണ്ട് അനുവദിക്കുക, ഫണ്ട് വന്ന് ബാക്കി പുതുതായിട്ട് ലിസ്റ്റിൽ പേരുള്ളവർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുകയും തുടങ്ങി വെച്ചിരിക്കുന്നവർക്ക് ബാക്കി ഫണ്ട് അനുവദിക്കുകയൊക്കെ ഒരു സമയമാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ പുതിയ പദ്ധതി ആരംഭിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ നമ്മൾ പഞ്ചായത്തുകളിലൊക്കെ ഒരു ഫണ്ട് ഷോർട്ടേജ് വന്നിട്ടുണ്ടായിരുന്നു. അത് ഈ മെയ് ജൂൺ മാസത്തോടു കൂടിയൊക്കെ അത് ഏകദേശം ക്ലിയർ ആയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും ഏകദേശം ഇപ്പോൾ ഈ ജൂൺ കഴിഞ്ഞ് ജൂലൈ മാസത്തോടു കൂടി ലൈഫ് മിഷൻ പദ്ധതി വളരെ നല്ല ഊർജ്ജമായിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പദ്ധതിയിൽ വീട് ഇപ്പം ലിസ്റ്റിലുള്ള എല്ലാവർക്കും വീടുകൾ കിട്ടുന്നതായിരിക്കും രണ്ടായിരത്തി ഇരുപതിലെ ലിസ്റ്റ് പ്രകാരം. ഇനി പുതിയ ലിസ്റ്റ്, അതായത് പുതിയ ആപ്ലിക്കേഷൻ വിളിക്കാൻ പോകുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് വാർഷികം തീരുന്നതിന് മുമ്പ് പുതിയ അപേക്ഷകൾ ക്ഷണിക്കും. അപ്പം പുതിയ അപേക്ഷകൾക്ക് ക്ഷണിക്കാൻ വേണ്ടി പ്രത്യേകം ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ആരുടെ പേരിലാണോ അപേക്ഷ വെക്കുന്നത് ആ വ്യക്തിയുടെ ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്ക്, ആ വ്യക്തിയുടെ പേരിൽ പ്രോപ്പർട്ടി ഉണ്ടായിരിക്കണം. വീട് മാത്രം കിട്ടേണ്ടവരാണെങ്കിൽ പ്രോപ്പർട്ടി ഉണ്ടായിരിക്കണം, ആ വ്യക്തിയുടെ പേരിലായിരിക്കണം പ്രോപ്പർട്ടി ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ ഏകദേശം അൻപത് വയസ്സ് അല്ലെ അറു അമ്പത് വയസ്സ് കഴിഞ്ഞ് അറുപത് വയസ്സിനോട് അടുത്തിരിക്കുന്ന ആരുടെയും പേരിൽ ഇതിനൊരു ആപ്ലിക്കേഷൻ കൊടുക്കരുത്. ലൈഫ് മിഷൻ പദ്ധതിയിൽ ചെറുപ്പക്കാരായിട്ട് നിൽക്കുന്നവരുടെ പേരിൽ മാത്രമേ ആപ്ലിക്കേഷൻ കൊടുക്കാവൂ. കാരണം ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ഇതിന് പേപ്പറിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പലപ്പോഴും ഓടി നടക്കേണ്ടതായിട്ടുള്ള സാഹചര്യം വരും. അത് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അപ്പം വ്യക്തമായിട്ട് ഈ കാര്യങ്ങളൂടെ മനസ്സിലാക്കുക. അപ്പം പുതിയ അപേക്ഷ ഇപ്പം ഉടൻ തന്നെ വിളിക്കുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി നാല് തീരുന്നതിന് മുമ്പ് തന്നെ ലൈഫ് മിഷൻ്റെ പുതിയ അപേക്ഷ വിളിക്കുകയായിരിക്കും. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല്, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റെന്തെങ്കിലും സംശയങ്ങൾ ഇതുമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് വഴി ചോദിച്ചാൽ.